നമസ്കാരം, സിഗ്നൽ ന്യൂസിലേക്ക് സ്വാഗതം. ലോകരാഷ്ട്രങ്ങൾ corona virus എന്ന ഭീകര രോഗത്തിന് മുൻപിൽ അന്തിച്ചു നിൽക്കുന്ന സമയത്ത് ചൈനയുമായി അതിർത്തി പങ്കിടുന്ന തായ്വാൻ എന്ന കൊച്ചു രാജ്യം എങ്ങനെയാണ് ഇതിൻ്റെ വ്യാപനം തടഞ്ഞതെന്ന് ലോകരാഷ്ട്രങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നു. ചൈനയിലെ കോവിഡ് ഉത്ഭവിച്ചു എന്ന് പറയപ്പെടുന്ന വുഹാൻ നഗരത്തിൽ നിന്നും എൺപത്തിയൊന്ന് മൈൽ മാത്രം അകലെയാണ് തായ്വാൻ. പെട്ടെന്ന് തന്നെ കൊറോണ കയറി പൊതിയേണ്ട സ്ഥലം. പ്രത്യേകിച്ചും ജനുവരി മാസത്തിൽ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ ചൈനയിൽ നിന്ന് വരുന്ന സമയം. ഏകദേശം രണ്ടായിരം ചൈനീസ് ടൂറിസ്റ്റുകൾ ദിനം പ്രതി തായ്വാൻ സന്ദർശിക്കുന്നുണ്ടെന്ന് ഓർക്കണം. ലോകത്തിലെ ഏറ്റവും അധികം corona virus വ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട രാജ്യമായിരുന്നിട്ടും ഇതുവരെ ഒരു മരണമുൾപ്പെടെ വെറും അൻപത് കേസുകളാണ് തായ്വാനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ അതേസമയം ചൈനയിൽ ഒരു ലക്ഷത്തിന് മേലെ കേസുകളും നാലായിരത്തിലധികം മരണവും സംഭവിച്ച സമയമാണിത് എന്നോർക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് തായ്വാൻ ഈ കൊറോണ വൈറസിനെ പിടിച്ചുകെട്ടാനായി നടപ്പിലാക്കിയത്? ആദ്യത്തെ ജാഗ്രത. corona virus ചൈനയിൽ തുടക്കമിട്ട സമയത്ത് തന്നെ ആ കാലഘട്ടത്തിൽ ഇതൊരു ന്യൂമോണിയ ബാധയെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ സമയത്ത് തന്നെ ഇതിനെ ചെറുക്കാനുള്ള നടപടികൾ തായ്വാൻ സ്വീകരിച്ചിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നിനാണ് ആദ്യമായി ചൈന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനെ അജ്ഞാതമായൊരു ന്യൂമോണിയ രാജ്യത്ത് പടർന്നു പിടിക്കുന്നുവെന്നറിയിച്ചത്. ആ ദിവസം തന്നെ സെന്റർ ഫോർ ഡിസീസ് കൺട്രോൾ വിജ്ഞാപനമിറക്കുകയും ചെയ്തു. രാജ്യത്തിന് വെളിയിൽ നിന്ന് വരുന്ന പാസഞ്ചേഴ്സ് എല്ലാം ഇൻസ്പെക്ഷൻ നടത്തണമെന്ന് ഓർഡർ നൽകി. രണ്ടാമത്തെ ജാഗ്രത. ചൈനയുമായി അത്ര രസത്തിലല്ലാത്ത തായ്വാൻ ഒരു ഡസനോളം വരുന്ന ഒരു ടീമിനെ കാര്യങ്ങളുടെ കിടപ്പൊക്കെ ഒന്ന് വിലയിരുത്താനായി ചൈനയിലേക്ക് അയച്ചു. പോയ സംഘം തിരിച്ചു വന്നപ്പോഴേക്കും corona virus ബാധിതർക്ക് താമസിക്കാനായി തായ്വാൻ പ്രത്യേക ഹോസ്പിറ്റലുകൾ തന്നെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിരുന്നു. അതോടൊപ്പം വരുന്നവരുടെ കോണ്ടാക്ട്സ് ഉൾപ്പെടെ കണ്ടെത്താനുള്ള നടപടികളും സ്വീകരിച്ച് അവരെ ഏകാന്തമായ ഐസൊലേഷനിലേക്ക് പ്രവേശിപ്പിച്ചു. അവിടെ ആവശ്യമായ വൈദ്യസഹായവും ക്രമീകരിച്ചു. ജനുവരി ഇരുപത്തിയേഴിനാണ് corona virus ബാധിച്ചതായി തായ്ലാൻഡ് രേഖപ്പെടുത്തിയതെങ്കിലും അതിന് കുറേ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വ്യാപനം തടയാനായി നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. മൂന്നാമത്തെ ജാഗ്രത. ഹെൽത്ത് മിനിസ്റ്റർ മുഖ്യ ചുമതലയിൽ ഒരു പകർച്ചവ്യാധി കമാൻഡ് സെന്റർ രൂപീകരിച്ചു. സസ്പെക്റ്റഡ് കേസിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക എന്നത് മാത്രമല്ല, മറിച്ച് വിവിധ ഗവൺമെൻറ് തലങ്ങളെ കോർഡിനേറ്റ് ചെയ്യുക, ഫണ്ടുകൾ അനുവദിക്കുക, corona virus ബാധിതരെ കണ്ടെത്തുക, ഇതിനെതിരെ ബോധവൽക്കരണം നടത്തുക എന്നിവയൊക്കെയായിരുന്നു അവരുടെ ഉദ്ദേശം. ചൈനയിൽ അപ്പോൾ കൂട്ടമരണം ആരംഭിച്ചിരുന്നുവെന്ന് ഓർക്കണം. നാലാമത്തെ ജാഗ്രത.
ജനുവരി ഇരുപത്തിയാറിന് തങ്ങളുടെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത അഞ്ച് ദിവസങ്ങൾക്കു ശേഷം തായ്വാൻ ചൈനയിൽ നിന്നുള്ള എല്ലാ യാത്രക്കാരോടും തൽക്കാലം ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചാടിക്കേറി വരാതിരിക്കാൻ അതിർത്തിയിലെ ഗേറ്റും പൂട്ടി. അങ്ങനെ ലോകത്തിലാദ്യമായി പുറത്തു നിന്നുള്ളവരെ ബാൻ ചെയ്ത് അവർ മിടുക്കന്മാരായി. അഞ്ചാമത്തെ ജാഗ്രത, രാജ്യത്തിൻ്റെ അതിർത്തിയെല്ലാം അടച്ചതിന് ശേഷം തായ്വാൻ ഈ വൈറസ് ബാധിതരെ കണ്ടെത്താൻ ഏറ്റവും പുതിയ റൂട്ട് മാപ്പ് ടെക്നോളജിയും ഉപയോഗിച്ചു. എല്ലാ എയർപോർട്ടുകളിലും ടെമ്പറേച്ചർ മോണിറ്റേഴ്സ് സ്ഥാപിച്ചു. കൊറോണ ബാധിതനെന്ന് തോന്നിയാൽ പുറത്തിറങ്ങരുതെന്ന താക്കീതോടെ പതിനാല് ദിവസത്തേക്ക് വീട്ടിലേകാന്തവാസം നിർബന്ധമാക്കി. അവിടെ ഇരുന്ന് വല്ലതും ശാപ്പിട്ടോണം, ടി വി കണ്ടോണം, മൊബൈൽ ഞെക്കിയിരുന്നോണം. പുറത്ത് കാറ്റ് കൊള്ളാൻ ഇറങ്ങിയാൽ കുടുങ്ങും. മൂന്ന് വർഷത്തെ ശമ്പളം മുൻകൂർ നൽകണം ഫൈനായി. അത് കേട്ടപാടെ വീട്ടിൽ കഞ്ഞിയും കപ്പയുമൊക്കെ തന്നെ തിന്നിരിക്കുന്നതാണ് യുക്തമെന്ന് അവർക്ക് തോന്നി. തെരുവുകളിലേക്ക് രോഗികൾ ഇറങ്ങാതായി. ആറാമത്തെ ജാഗ്രത, corona virus റിപ്പോർട്ട് ചെയ്ത ഉടനെ തന്നെ തായ്വാൻ ആദ്യം ചെയ്തത് മാസ്കുകളുടെ കയറ്റുമതി തന്നെ നിർത്തലാക്കുകയായിരുന്നു. ആദ്യം സ്വന്തം മുഖം മൂടിയിട്ട് മറ്റുള്ളവരുടെ മുഖം മൂടിയാൽ മതിയെന്ന തീരുമാനത്തിന് എങ്ങു നിന്നും ഉറച്ച കയ്യടിയാണ് കിട്ടിയത്. പുതിയ മാസ്ക് പ്രൊഡക്ഷൻ ഹൗസുകളും ആരംഭിച്ചു. മുഖംമൂടി പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചു. അങ്ങനെ എല്ലാ ഡെൻസ്ലി പോപ്പുലേറ്റഡ് ഏരിയകളിലും ഈ മാസ്കുകൾ വിതരണം ചെയ്തു. എല്ലാ ആളുകളെയും തങ്ങൾ സുരക്ഷിതരാണ്, പേടിക്കേണ്ട എന്ന സന്ദേശം നൽകാൻ ഇതോടെ സാധിച്ചു. ഏഴാമത്തെ ജാഗ്രത, എന്തൊക്കെ മാധ്യമങ്ങൾ ഉപയോഗിക്കാമോ അതെല്ലാം ഉപയോഗിച്ച് അനൗൺസ്മെൻറ്റ് നടത്തി. നാട്ടുകാർ വാ പൊളിച്ചിരുന്ന് വൈറസിനെക്കുറിച്ച് കേട്ടു. അങ്ങനെ കൊറോണ വൈറസിൻ്റെ വ്യാപനവും എങ്ങനെയാണ് ബാധിക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിനെ തടയാൻ നാം ചെയ്യേണ്ടതെന്നുമുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ജനങ്ങൾക്കാവശ്യമായ മെഡിക്കൽ അറിവ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു. എട്ടാമത്തെ ജാഗ്രത, എല്ലാ തീരുമാനങ്ങൾക്കും ജനത്തിൻ്റെ പൂർണ്ണ പിന്തുണ. തിരുവായ്ക്ക് എതിർവായില്ലല്ലോ. സർക്കാർ ഇത്ര കർക്കശമായ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാണാതിരിക്കില്ലല്ലോ. കുട്ടികൾ സ്കൂൾ വിട്ട് തിരിച്ചു വരുമ്പോൾ ആദ്യം ടെമ്പറേച്ചറാണ് നോക്കുന്നത്. ചുമയും പനിയും ടെസ്റ്റ് ചെയ്യും. ടെമ്പറേച്ചർ വ്യത്യാസമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക്. ഒൻപതാമത്തെ ജാഗ്രത, ആരോഗ്യമാണ് പരമപ്രധാനം. ഇതെല്ലാവർക്കും അറിയാം. ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഓരോരുത്തരും ഒരുങ്ങി. എല്ലാ ഓഫീസ് ബിൽഡിങ്ങും സ്പോർട്സ് സെൻ്ററുകളിലും ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാനുള്ള ഉപകരണങ്ങൾ സജ്ജമാക്കി. ഹാൻഡ് സാനിറ്റൈസർ, ശുചീകരണ സാധനങ്ങൾ എല്ലാം അവിടെ ക്രമീകരിച്ചു. പത്താമത്തെ ജാഗ്രത, തായ്വാൻ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം ഇവിടെ തൊണ്ണൂറ്റൊൻപത് ശതമാനം പോപ്പുലേഷൻ കവർ ചെയ്യുന്നു. അതുകൊണ്ട് തുക ചെലവഴിക്കാതെ തന്നെ ഇൻഷുറൻസ് കവറേജ് ഉള്ളതുകൊണ്ട് കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകൾ ഫ്രീ ആയി നടത്താൻ സാധിച്ചു.
അതുകൊണ്ട് തന്നെ പണമില്ലാത്തതിനാൽ ആരും ഡോക്ടറെ കാണാൻ മടിച്ചു നിന്നില്ല. ഇങ്ങനെ ശാസ്ത്രവും ഗവൺമെൻറ്റും ജനങ്ങളും ചേർന്ന് ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഈ രംഗത്ത് തായിവാൻ കാഴ്ചവെച്ച മികച്ച പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ളത്. കേരളവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടത്തിയ പ്രവർത്തനങ്ങളെയും ഇതുപോലെ തന്നെ കാണാം. എല്ലാ രാജ്യങ്ങളും ഈ നിലപാട് കർക്കശമാക്കിയിരുന്നെങ്കിൽ കൊറോണയെ കെട്ടുകെട്ടിക്കാമായിരുന്നു.